എല്ലാവർക്കും നമസ്കാരം. RahulMankootathil എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ വളരെയധികം ഫോളോ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങളോട് വ്യക്തിപരമായി വിവിധ വിഷയങ്ങളിലൊക്കെ വിഭിന്ന അഭിപ്രായങ്ങളുണ്ടെങ്കിലും അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ, സംസാരിക്കുന്ന ഭാഷ, അദ്ദേഹം ഓരോ വിഷയങ്ങളിലും കൈക്കൊള്ളുന്ന രീതിയുമൊക്കെ വലിയ രീതിയിൽ നമ്മളെ ആകർഷിച്ചിട്ടുണ്ട്. അത് പൊതുവെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളരെ ചെറിയ നാളുകൾക്കുള്ളിൽ തന്നെയുള്ള ഒരു വളർച്ച അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് കിട്ടിയ പിന്തുണയൊക്കെ കൊണ്ട് തന്നെയാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളോട് അല്ലെങ്കിൽ ചില സ്ത്രീകളോട് അദ്ദേഹം നടത്തിയിരുന്ന ഏറ്റവും മോശമായ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നിരവധി സ്ത്രീകൾ വെളിപ്പെടുത്തൽ നടത്തി. പക്ഷെ അതൊന്നും അടിസ്ഥാനമില്ല, പരാതിയില്ല, പരാതിക്കാരില്ല, അല്ലെങ്കിൽ ആ ഓഡിയോ ക്ലിപ്പുകൾക്ക് അത് വാസ്തവമല്ല, അത് അടിസ്ഥാനരഹിതമാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പുറത്തു വന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും അർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളിൽ വാസ്തവമുണ്ട് എന്ന ഒരു വലിയ വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. ന്യൂസ് 24x7 മലയാളത്തിലെ ജേർണലിസ്റ്റ് കൂടിയായ സീനിയർ മാധ്യമ പ്രവർത്തകയായ ലക്ഷ്മി പത്മയാണ് ഈ വിഷയം അവരുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഞാൻ അവളെ കണ്ടു. RahulMankootathil വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനൊരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനൊരു ഗർഭചിത്രമോ ഗർഭമോ ഇല്ല എന്നും പറയുന്നവരോടാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, അവർ വളരെയധികം മാനസിക ആഘാതത്തിലാണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നുവെങ്കിൽ കൂടിയും മനസ്സ് ഇപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിലാണ് അവർ. അശാസ്ത്രീയമായ ഗർഭചിത്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷേമിംഗ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ പല നാളായ ഒരാൾ അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നത് പഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴിയിൽ നിന്നും രക്ഷപ്പെടാൻ ഇടയാക്കുന്നെങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് അവർ. പരാതി കൊടുക്കണമെന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരുന്നതിനെക്കുറിച്ചും വല്ലാത്ത ആശങ്കയുണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകളെ പോലും അയാൾ ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്കൊക്കെ അന്വേഷണം എത്തണം. എന്ത് ഈ വിഷയത്തിൽ എഴുതിയാലും വന്ന് നിങ്ങൾക്ക് അയാളിൽ നിന്നും ഒരു ദുരനുഭവം ഉണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവർക്കും കൂടി പറയുന്നു. എന്നോട് അയാൾ വളരെ മാന്യമായാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ ചോദ്യം ഇടയ്ക്കിടെ വേണ്ട. അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹിക സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിലെന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായുള്ള പലവിധ ചെളിവാരി എറിയലുകൾ വേറെ. സ്ത്രീകൾക്ക് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒരിടമായി നമ്മുടെ നാടിനെ മാറ്റണമെങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമുണ്ട്. ഇതിനിടയിൽ ചില ടീംസിന്റെ പുതിയ കഥയും കേട്ടു. ഏതോ മാധ്യമപ്രവർത്തക പരാതിയിൽ നിന്നും ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചെന്നും. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം, അത്തരം മാധ്യമപ്രവർത്തനം ഈ സമൂഹത്തിന് ആവശ്യമില്ല. ഇതായിരുന്നു ലക്ഷ്മി പത്മയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയില്ല എന്ന ഒരു കാര്യം വളരെ പ്രസക്തമായ ഒരു കാര്യമായി പലയിടങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ഒരാളോടെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുലിനെ തുറന്നു കാണിക്കണം, രാഹുൽ രാജിവെക്കണം എന്ന നിലപാടുള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ തുടക്കം മുതൽ തന്നെ അതിനെക്കുറിച്ച് വ്യക്തമായി എൻ്റെ അഭിപ്രായം എന്ന രീതിയിൽ പറഞ്ഞിട്ടുമുണ്ട്. പല ഘട്ടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമായാണ് പുറത്തു വന്നത്. പക്ഷേ രാഹുൽ പേടിച്ചിട്ടുണ്ട്, രാഹുൽ ഈ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴും രാഹുലിനെതിരെ വന്നിട്ടുള്ള പല ആളുകളും കേട്ടറിഞ്ഞതോ അല്ലെങ്കിൽ ചെറിയ ചെറിയ രാഹുലിന്റെ ഫ്ലേർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ രാഹുലിനെതിരെ ഒരു പീഡന പരാതി എന്ന രീതിയിൽ അല്ലെങ്കിൽ അത്രയും അധികം ഗ്രാവിറ്റി ഉള്ളൊരു പരാതിയായി ആകെത്തുകയിൽ നിന്നത് ആ ഓഡിയോ ക്ലിപ്പുകളാണ്. ആ ഓഡിയോ ക്ലിപ്പുകൾ നിർമ്മിത ബുദ്ധിയാൽ രൂപീകരിക്കപ്പെട്ടതാണെന്നും അതിന് യാതൊരുവിധ അടിത്തറയുമില്ല എന്നുമൊക്കെയായിരുന്നു പല ആളുകളും, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സൈബർ കൂട്ടങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ LakshmiPadma ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് രാഹുലിനെ കുടുക്കാനുള്ള ഒന്നൊന്നര കുടുക്കാണ്. അത് കൃത്യമായി അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെന്നും ആ പെൺകുട്ടി പൂർണ്ണമായും അർത്ഥത്തിൽ മാനസികമായും ശാരീരികമായും അബോർഷന് ശേഷമുള്ള ശാരീരിക അവസ്ഥയിൽ കൂടിയുമാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് വരിക, പരാതി കൊടുക്കുക, അതിന് ഉള്ളിൽ ഉറച്ചു നിൽക്കുക എന്നൊന്നും പറയുന്ന ഒരു ആർജവം അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസിക ബലം പെൺകുട്ടിക്കില്ല എന്നാണ് LakshmiPadma പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, ഇവിടെ ഇങ്ങനൊരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി തീർച്ചയായും കേൾക്കപ്പെടണം. രാഹുൽ ഇന്ത്യൻ ന്യായവ്യവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു പെൺകുട്ടിയെ ഉപദ്രവിച്ച് അവളെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടണം. രാഹുലിന് മാതൃകാപരമായ ശിക്ഷ തന്നെ ലഭിക്കേണ്ടതുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. അതുപോലെ തന്നെ രാഹുൽ എന്നല്ല ആർക്കായാലും ഒരു പെൺകുട്ടിക്കെതിരെ ഇത്തരത്തിൽ തന്റെ രാഷ്ട്രീയമായ മേൽക്കോയ്മ അല്ലെങ്കിൽ താൻ രാഷ്ട്രീയക്കാരനാണ്, അതുമായി ബന്ധപ്പെട്ട് തനിക്ക് കിട്ടുന്ന സമൂഹത്തിലെ സ്വാധീനം, പവർ എന്നിവ ഉപയോഗിച്ച് പെൺകുട്ടികളുടെ മേൽ ഇത്തരം നീച പ്രവൃത്തികൾ ചെയ്തതിനു ശേഷം കൈ കഴുകി രക്ഷപ്പെടാമെന്ന് ആരും കരുതേണ്ടതില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി അന്വേഷിക്കപ്പെടണം. LakshmiPadma പറഞ്ഞ കാര്യത്തിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ രാഹുലിനൊപ്പം ചേർന്ന് നിൽക്കാൻ ആർക്കും സാധിക്കില്ല. മാത്രമല്ല, കോൺഗ്രസ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും അർത്ഥത്തിൽ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ ആർക്കൊക്കെയാണ് ഈ വിഷയത്തിൽ പറയാൻ ധാർമ്മികത എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സൈബർ സഖാക്കൾക്ക് അതിനുള്ള ധാർമ്മികതയില്ല, അല്ലെങ്കിൽ സഖാക്കൾക്ക് ആ ധാർമ്മികതയില്ല എന്ന് വ്യക്തമാണ്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടി ഇതേ മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നെങ്കിൽ വളരെ ഭീതിതമാണ് കാര്യം. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി തന്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഏറ്റവും വലിയ ട്രോമകളിൽ കൂടിയായിരിക്കും കടന്നു പോവുക. ഒരു സ്ത്രീ എന്ന രീതിയിൽ എനിക്ക് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥകളൊക്കെ കുറേയധികം റിലേറ്റ് ചെയ്യാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി പറയുന്നത് യാഥാർത്ഥ്യമാണ്, തെളിവുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ പെൺകുട്ടി പറയുന്നതിൽ വാലിഡായ പോയിന്റുകൾ ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടക്കണം. ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്.